സ്കൂൾ കലോത്സവങ്ങളിൽ ഫലത്തെ ചൊല്ലി തർക്കങ്ങളും തമ്മിലടിയുമെല്ലാം സ്വാഭാവികമാകുമ്പോൾ നന്മയുടെ ശ്രുതിമീട്ടിയ വൈഗയ്ക്ക് അഭിനന്ദനം. കലോത്സവത്തിൽ വൈഗയുടെ വയലിൻ ഉപയോഗിച്ച് മത്സരിച്ച കുണ്ടൂർക്കുന്ന് സ്കൂളിലെ ഋഷികേശ് ഒന്നാം സ്ഥാനം നേടിയിരുന്നു. വൈഗയെ അഭിനന്ദിക്കാൻ കുണ്ടൂർക്കുന്ന് സ്കൂൾ പ്രതിനിധികൾ തൂതയിലെ വീട്ടിലെത്തി. കുണ്ടൂർക്കുന്ന് സ്കൂളിൽ നടന്ന cherpulassery ഉപജില്ലാ കലോത്സവത്തിലാണ് നന്മയുടെ ശ്രുതിമീട്ടിക്കൊണ്ട് cherpulassery ഗവൺമെന്റ് ഹൈസ്കൂളിലെ വിദ്യാർത്ഥിയായ വൈഗ മത്സരാർത്ഥികൾക്ക് മാതൃകയായത്. ഹൈസ്കൂൾ വിഭാഗം വയലിൻ മത്സരത്തിൽ വൈഗ മത്സരിച്ചിറങ്ങിയതിനു ശേഷം സ്റ്റേജിൽ കയറേണ്ടത് കുണ്ടൂർക്കുന്ന് ഹൈസ്കൂളിലെ ഋഷികേശായിരുന്നു. എന്നാൽ വേദിയിലേക്ക് കയറിയതും ഋഷികേശിന്റെ വയലിന്റെ കമ്പി പൊട്ടി. ഇതോടെ മത്സരത്തിൽ നിന്നും പിന്മാറാൻ തീരുമാനിച്ച ഋഷികേശിന് വൈഗ തന്റെ വയലിൻ നൽകി. റിസൾട്ട് വന്നപ്പോൾ വൈഗയുടെ വയലിൻ കൊണ്ട് മത്സരിച്ച ഋഷികേശിന് ഒന്നാം സ്ഥാനവും വൈഗയ്ക്ക് രണ്ടാം സ്ഥാനവും. എന്നാൽ അതിനോട് വൈഗയുടെ പ്രതികരണമായിരുന്നു രസകരം. ഒന്നും രണ്ടും സ്ഥാനങ്ങൾ ഇത്തവണ എൻ്റെ വയലിന്.
അവൻ ഇറങ്ങിയപ്പോൾ അവൻ്റെ അവസരം വെറുതെ നഷ്ടപ്പെടണ്ടെന്ന് വെച്ച് എൻ്റെ വയലിൻ കൊടുത്തു. അവൻ നന്നായി വായിച്ചു, അവന് ഫസ്റ്റ് കിട്ടി. എനിക്ക് സെക്കൻഡ് അയച്ചിട്ട് അന്നൊരു വിഷമം ഉണ്ടായിരുന്നില്ല. കാരണം ഞാൻ കാരണം തന്നെ ഒരാൾക്ക് ഫസ്റ്റ് കിട്ടുക പറയുമ്പോൾ സന്തോഷം മാത്രം. ഏയ്, ഒരു സങ്കടം ഉണ്ടായിരുന്നില്ല, സന്തോഷം മാത്രം ഉണ്ടായിരുന്നു.
വൈഗയുടെ നന്മ മനസ്സിനെ അഭിനന്ദിക്കാനാണ് കുണ്ടൂർക്കുന്ന് സ്കൂൾ പ്രതിനിധികൾ തൂതയിലെ വീട്ടിലെത്തിയത്. Principal P G Prashanth Kumar, manager T M Anujan, headmaster A M Raveendran, K K Sudheer master എന്നിവരാണ് വീട്ടിലെത്തി വൈഗയെ കണ്ട് അഭിനന്ദിച്ചത്.
വൈഗ തൻ്റെ പരിപാടി അവതരിപ്പിച്ച് സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് അടുത്ത് വരേണ്ട കുട്ടിയുടെ ഋഷികേശ് ഋഷികേശിൻ്റെ വയലിൻ്റെ കമ്പി പൊട്ടി. അപ്പോൾ അവന് നിരാശനായിട്ട് മടങ്ങാൻ ഭാവിക്കുമ്പോൾ വൈഗ വളരെ പെട്ടെന്ന് തന്നെ മടങ്ങണ്ട, എൻ്റെ വയലിൻ തരാം എന്ന് പറഞ്ഞ് ഋഷികേശിന് കൊടുക്കുകയും ഋഷികേശ് സ്റ്റേജിൽ കയറി തൻ്റെ പരിപാടി തടസ്സം കൂടാതെ അവതരിപ്പിക്കുകയും ചെയ്തു. മാത്രമല്ല, റിസൾട്ട് വന്നപ്പോൾ ഋഷികേശിന് ഫസ്റ്റും വൈഗയ്ക്ക് സെക്കൻഡുമാണ്. അപ്പോൾ പറഞ്ഞ വൈഗയുടെ കമൻറ്റാണ് അതിൽ ഏറ്റവും കേമം. ആർക്ക് ഫസ്റ്റായാലും സെക്കൻഡായാലും രണ്ടും എൻ്റെ വയലിനാണല്ലോ കിട്ടിയത് എന്ന്. അപ്പോൾ ഇന്നത്തെ കാലത്ത് ഇത്തരത്തിലുള്ള മനസ്സുള്ള കുട്ടികളും മുതിർന്നവരും ഒന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വൈഗയുടെ മനസ്സ് അത് പെട്ടെന്ന് ആരും അവളെ നിർദ്ദേശിച്ചിട്ടോ അല്ലെങ്കിൽ ഉപദേശം കൊടുത്തിട്ടല്ല, അവൾക്ക് സ്വയം തോന്നിയതാണ്. അത് ചെറിയൊരു കാര്യമല്ല. നന്മകൾ നഷ്ടപ്പെടുന്ന ഒരു ലോകത്താണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ കുട്ടിക്കാലം തൊട്ടേ ഇങ്ങനൊരു നന്മ അവളുടെ മനസ്സിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് രക്ഷിതാക്കൾക്കും നല്ല പങ്കുണ്ട്. അവരോടും പ്രത്യേകം അതിൽ നന്ദി പറയാതിരിക്കാൻ പറ്റില്ല. എന്തായാലും ഇത് ഇവളുടെ ജീവിതത്തിൽ എന്നും വിജയം ഉണ്ടാക്കാൻ ഈ ഒരു സ്വഭാവം സഹായിക്കും. വയലിന് മാത്രമല്ല, വിദ്യാഭ്യാസത്തിലും എല്ലാ ജോലിയിലെല്ലാം മിടുക്കത്തിയായിട്ട് വരും.
കാറൽമണ്ണ തെക്കുമുറി കൊരട്ടിയിൽ ജയന്റെയും Karalmanna N N N M U P സ്കൂളിലെ അധ്യാപിക പ്രതിഭയുടെയും മകളാണ് വൈഗ.
വളരെയധികം സന്തോഷം തോന്നി. കാരണം പല സ്ഥിരമായിട്ട് സബ് ജില്ലകളും യുവജനോത്സവം കാണാൻ പോണ ഒരാളാണ് ഞാൻ. ഇവളീ മത്സരത്തിന് പോകുമ്പോഴും പിന്നെ പല തരത്തിലുള്ള മത്സരങ്ങൾ കാണുന്ന ഈ കാലഘട്ടത്തിൽ രക്ഷിതാക്കൾ തമ്മിലും ജഡ്ജസും രക്ഷിതാക്കളും തമ്മിലായിട്ടും പിന്നെ ടീച്ചേഴ്സ് തമ്മിലും സ്കൂളുകൾ തമ്മിലൊക്കെ നടക്കണതിൽ ഞാൻ ഇവളോട് പറയാൻ നിന്നപ്പോഴേക്കും ഇവൾ വയലെടുത്ത് കൊടുത്തു. പിന്നെ അവൾ എന്നോട് പറഞ്ഞു, അച്ഛൻ ഫസ്റ്റ് കിട്ടിയാലും സെക്കൻഡ് കിട്ടിയാലും എൻ്റെ വയലിനല്ലേ കിട്ടണമെന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷം തോന്നി. കാരണം അവളുടെ അച്ഛൻ എന്നുള്ള നിലയിൽ എനിക്ക് സന്തോഷം തോന്നി. പിന്നെ നോക്കുക, പരമാവധി കഴിയണത്ര അവൾ പഠിക്കാൻ ശ്രമിക്കുക. ഞാനും എൻ്റെ സപ്പോർട്ടും ഞങ്ങളുടെ ഫാമിലിയുടെ സപ്പോർട്ടും അവൾക്കുണ്ടാവും. എന്തായാലും കുണ്ടൂർക്കുന്ന് സ്കൂളിൽ നിന്ന് അവരുടെ മാനേജ്മെൻറ്റ് അധ്യാപകരും വന്ന് ഇത്രയും വലിയൊരു അംഗീകാരമൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
Kavita Gold and Diamonds. Choose your special.